ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് അരിസ്റ്റോ സുരേഷ്. നിഷ്കളങ്കമായ ചിരിയും ഒട്ടും അഹങ്കാരമില്ലാത്ത വാക്കുകളുമാണ് അരിസ്റ്റോ സുരേഷ് എന്ന മനുഷ്യനെ പ്രേക്ഷകർ ഹൃദയത്തിലേറ്റെടുക്കാൻ കാരണം എന്ന് വേണം പറയാൻ. ലളിതസുന്ദരമായ ആർക്കും ഏറ്റുപാടാൻ പറ്റുന്ന പാട്ടുകൾ എഴുതുകയും സംഗീതം നൽകുകയും ആലപിക്കുകയും ചെയ്തുകൊണ്ടാണ് അരിസ്റ്റോ സുരേഷ് എന്ന കലാകാരൻ കൂടുതൽ ജനകീയനായത്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത നിവിൻ പോളി നായകനായ ആക്ഷൻ ഹീറോ ബിജു എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷിൻ്റെ ബിഗ് സ്ക്രീനിലെ തുടക്കം. ചിത്രത്തിൽ അദ്ദേഹം എഴുതുകയും പാടുകയും ചെയ്ത മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്ന ഗാനം ഏറെ ജനപ്രിയമായി. ഇപ്പോഴിതാ അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്നു. Mister Bengali the real hero എന്ന ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷ് നായകനായി അരങ്ങേറുന്നത്. ജോബി വയലുങ്കലാണ് Mister Bengali the real hero എന്ന ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. വയലുങ്കൽ ഫിലിംസ് എന്ന ബാനറിൽ ജോബി വയലുങ്കൽ തന്നെയാണ് Mister Bengali the real hero നിർമ്മിക്കുന്നതും. വർഷങ്ങളായി സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന യൂട്യൂബർ കൂടിയാണ് ജോബി വയലുങ്കൽ. ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോലെ ബംഗാളിയുടെ കഥ തന്നെയാണ് ഉള്ളടക്കം. ഒരു ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്. അരിസ്റ്റോ സുരേഷിനൊപ്പം മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജി വെഞ്ഞാറമ്മൂട്, ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ തുടങ്ങി നൂറിൽ പരം താരങ്ങൾ അഭിനയിക്കുന്നു. കൂടാതെ സംവിധായകൻ ജോബി വയലുങ്കലും വളരെ പ്രാധാന്യമുള്ള ഒരു വേഷത്തിൽ സ്ക്രീനിലെത്തുന്നു. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു Mister Bengali the real hero എന്ന സിനിമയുടെ ചിത്രീകരണം. സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ രണ്ട് വലിയ അപകടങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഷൂട്ടിങ്ങിനായി ഒരു കുടിൽ നിർമ്മിച്ചിരുന്നു. കുടിൽ കത്തിക്കുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി കുടിലിന് തീപിടിച്ച് ആളിക്കത്തുകയായിരുന്നു. കുടിലിലുണ്ടായിരുന്ന നടൻ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേറ്റു. അപകടം സംഭവിച്ചത് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ലൊക്കേഷനിലുള്ളവരും നാട്ടുകാരും ചേർന്നാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. മറ്റൊരു അപകടം സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു. Mister Bengali the real hero എന്ന സിനിമയിൽ നടനായെത്തുന്ന സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിനാണ് സംഘട്ടന ചിത്രീകരണത്തിനിടെ പരിക്കുപറ്റിയത്.
തമിഴ്, തെലുങ്ക് സിനിമകളിലെ സജീവ സാന്നിധ്യമായ ഫൈറ്റ് മാസ്റ്റർ ജാക്കി ജോൺസണാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ സംഘട്ടന രംഗം ഒരുക്കുന്നത്. തുടർച്ചയായി അഞ്ചു ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് ജോബി വയലുങ്കൽ പറഞ്ഞു. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളുടെ അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ് mister Bengali the real hero എന്ന് നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ജോബി വയലുങ്കൽ വ്യക്തമാക്കി. ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലെത്തും. തിരുവനന്തപുരം വലിയമല കണ്ണേറ്റുമുക്ക് സ്വദേശിയായ അരിസ്റ്റോ സുരേഷ് തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു. അഞ്ഞൂറിലധികം പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ Bigg Boss reality show season ഒന്നിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു താരം. ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ നിസാര പരിക്കുകളോടെയാണ് സംവിധായകൻ ജോബി വയലുങ്കലും നടൻ അരിസ്റ്റോ സുരേഷും രക്ഷപ്പെട്ടത്. വെള്ളിത്തിരയിൽ പുതിയ ദൃശ്യാനുഭവം തീർക്കാൻ mister Bengali the real hero എന്ന സിനിമക്കായി നമുക്കും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.